ഓർത്തഡോക്സ് പാരമ്പര്യത്തിൽ വിവാഹം ഒരു കൂദാശയാണ്. ഇത് രണ്ട് വ്യക്തികൾ തമ്മിലോ രണ്ട് കുടുംബങ്ങൾ തമ്മിലോ ഉള്ള ഒരു ഉടമ്പടിയോ ഒരു എഗ്രിമെൻറ്റോ ഒന്നുമല്ല. This is a sacrament. Just like all other sacraments, Holy Qurbana is a sacrament, ordination is a sacrament, baptism is a sacrament. Just like all these sacraments, marriage is a sacrament. ഒരു കൂദാശയാണ്. അപ്പം അത് പ്രധാനമായിട്ട് ഓർക്കണം. അതുകൊണ്ടാണ് ദേവാലയത്തിൽ വെച്ച് ഞാൻ ഈ ആദ്യം പറഞ്ഞ നിബന്ധനകളൊക്കെ പറഞ്ഞ് നിശബ്ദമായി പ്രാർത്ഥനാപൂർവ്വം ഇതിൽ സംബന്ധിക്കണമെന്ന് പറഞ്ഞ് ഇതിൽ സംബന്ധി ഇതിൽ ശുശ്രൂഷ നടത്തണം. ഒന്നായിത്തീരുന്ന കൂദാശയാണ്. നിങ്ങൾ ഒന്നായിത്തീരുന്നു എന്നാണ് വേദപുസ്തകം പറയുന്നത്. ലോകത്തൊരു മതവും ഒരു ഫിലോസഫിയും കുടുംബജീവിതത്തെ ഇത്രയും ഭംഗിയായിട്ട് ഇത്രയും ഡീപ്പായിട്ട് ഡിഫൈൻ ചെയ്തിട്ടില്ല. വേദപുസ്തകം പറയുന്നത് പഴയ നിയമവും പുതിയ നിയമവും ബോത്ത്, രണ്ട് ടെസ്റ്റ്മെൻറ്റ്സും ഒരുപോലെ പറയുന്നതാണ്. അങ്ങനെ പുരുഷൻ തൻ്റെ അപ്പനെയും അമ്മയെയും വിട്ടുപിരിഞ്ഞ് ഭാര്യയോട് പറ്റിച്ചേരും, അവർ ഒരു ശരീരമായിരിക്കുന്നവർ, ഒരു ശരീരം ആയിരിക്കും. അവരൊന്നിച്ച് ജീവിക്കുമെന്ന് പറഞ്ഞാൽ മതിയായിരുന്നു അല്ലേ? ഒന്നിച്ച് ജീവിക്കുകയാണല്ലോ, അതാണല്ലോ സാധാരണ. പക്ഷെ വേദപുസ്തകം പറയുന്നത്, ബൈബിൾ പറയുന്നത് ഒരു ശരീരമായി ജീവിക്കുന്നു, ഒന്നിച്ച് ജീവിക്കുന്നു എന്നുള്ളതല്ല, ഒരു ശരീരമായി ജീവിക്കുന്നു. You are no more two individuals but one body. You are no more two individuals but one body. ഒരു ശരീരമായി ജീവിക്കും, ഒരേ ലക്ഷ്യത്തോടെ, ഒരേ താല്പര്യങ്ങളോടെ, ഒരേ ഇച്ഛകളോടെ അങ്ങനെ ജീവിക്കാൻ സാധിക്കണം. അതിനെയാണ് ക്രിസ്തീയ കുടുംബജീവിതം എന്ന് പറയുന്നത്. ആ താല്പര്യങ്ങൾ, ഒരേ ഇഷ്ടവും ഒരേ താല്പര്യവും ഒക്കെ ഉണ്ടാകണം. ഒരു ശരീരമാകുമ്പോൾ അതിനകത്ത് പ്രൈവസി ഇല്ലല്ലോ അല്ലേ? പ്രൈവസി, ലോക്ക്, പാസ്വേഡ്, ഇതൊക്കെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്. എൻ്റെ പ്രൈവസി എന്നൊക്കെ പറയാറില്ലേ? എൻ്റെ പ്രൈവസിയിൽ എൻ്റെ പ്രൈവസി നാം ലോ പാസ്വേഡ് ഇട്ട് ലോക്ക് ചെയ്യുകയാണ്. അങ്ങനെ ഒരു ശരീരമാകുമ്പോൾ പറ്റുമോ അത്? ഇല്ലല്ലോ. അപ്പോൾ ഒരു രഹസ്യങ്ങളുമില്ലാതെ എല്ലാം ട്രാൻസ്പെറൻ്റ് ആയിരിക്കും, എല്ലാം ട്രാൻസ്പെറൻ്റ് ആയിരിക്കും. നിങ്ങൾക്കറിയാമോ, ദൈവം മനുഷ്യനെ സൃഷ്ടിച്ച ഏദൻ തോട്ടത്തിൽ മനുഷ്യനെ സൃഷ്ടിച്ചു കഴിഞ്ഞ് അവൻ പാപം ചെയ്തു കഴിഞ്ഞപ്പോൾ ഏദൻ തോട്ടത്തിൽ നിന്ന് പുറത്താക്കി. ഏദൻ തോട്ടത്തിൽ നിന്ന് പുറത്താക്കിയപ്പോൾ വേദപുസ്തകത്തിൽ പറയുന്നത്, ബൈബിളിൽ പറയുന്നത് എന്താണെന്നറിയാമോ? Then the Lord God made a garment of skin.
and clothed them. Then the Lord God made a garment of skin and clothed them. ദൈവം തോലുകൊണ്ട് ഒരു ഉടുപ്പുണ്ടാക്കി അവർക്ക് കൊടുത്തു. തോലുകൊണ്ട് ഉടുപ്പുണ്ടാക്കി കൊടുത്തതിന് ശേഷമുള്ള ശരീരമായത്. ദൈവം തോലുകൊണ്ട് ഉടുപ്പുണ്ടാക്കി കൊടുത്തതിന് ശേഷമുള്ള ശരീരമായത്. അപ്പോൾ അതിനു മുമ്പുള്ള ശരീരം എന്തായിരിക്കും? ഈ തോലില്ലാത്ത ശരീരമായിരിക്കും അല്ലേ? ട്രാൻസ്പെറൻ്റ് ആയിരിക്കും. ട്രാൻസ്പെറൻറ്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഗ്ലാസ് പോലെ അല്ലെങ്കിൽ പിയേഴ്സ് സോപ്പൊക്കെ ഇല്ലേ, അതുപോലെ ഇരിക്കും. എന്ന് പറഞ്ഞാൽ സിമ്പിളായിട്ട് പറഞ്ഞാൽ അകം കാണാം, ഉള്ള് കാണാം. ഉള്ള് കാണണം, ഉണ്ട് ഉള്ള് കണ്ട് ജീവിക്കണം. പരസ്പരം മനസ്സിലാക്കി ജീവിക്കണം. ഉള്ള് കണ്ട് മനസ്സിലാക്കി ജീവിക്കാൻ സാധിക്കണം. അങ്ങനെയാണ് അപ്പോഴാണ് ഒരു ശരീരമായി കഴിയാൻ പറ്റും. ഇന്നിപ്പോൾ ഒരുപാട് കാപഠ്യങ്ങൾ നിറഞ്ഞ ബന്ധങ്ങളിലാണ് മനുഷ്യൻ ജീവിക്കുന്നത്. അതുകൊണ്ട് തന്നെ കുടുംബ ബന്ധങ്ങളിൽ ഒരുപാട് ശൈഥല്യങ്ങളും ഒക്കെ സംഭവിക്കുന്നുണ്ട്. കുടുംബ ബന്ധങ്ങളിലൊക്കെ ഒരുപാട് ശൈഥല്യങ്ങൾ സംഭവിക്കുന്ന കാലഘട്ടത്തിലാണ്. ഞാൻ കുറച്ചു നാൾ മുമ്പ് കണ്ട ഒരു വീഡിയോ ക്ലിപ്പുണ്ട്. അത് യൂറോപ്പിൻ്റെ പശ്ചാത്തലത്തിൽ നടന്ന ഒരു video. You live in Germany? ഏ യാ. അപ്പോൾ ഇത് യൂറോപ്പിൻ്റെ പശ്ചാത്തലത്തിൽ നടന്ന ഒരു കഥയാണ്. ഒരു ദിവസം ഒരു മനുഷ്യൻ രാവിലെ എട്ട് മണിയായപ്പോൾ ഒരു ഹോസ്പിറ്റലിൽ ഓടിക്കയറി വന്നിട്ട് അവിടെ നിന്ന് നേഴ്സിനോട് പറഞ്ഞു, എൻ്റെ കയ്യിലൊരു മുറിവുണ്ട്, അത് ഉണങ്ങി ഈ സ്റ്റിച്ച് എടുത്ത് തരണമെന്ന് പറഞ്ഞു. അപ്പം ആ നേഴ്സ് പറഞ്ഞു, ഒരു ഹോസ്പിറ്റലിൽ ഓടിക്കയറി വന്ന് എന്നോട് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ചെയ്യും. ഒരു ഹോസ്പിറ്റലിന് ഒരു പ്രൊസീജിയർ ഉണ്ടല്ലോ, അഡ്മിഷൻ കാർഡ് എടുക്കണം, ഡോക്ടറെ കാണണം, ഡോക്ടർ പറഞ്ഞു കഴിഞ്ഞല്ലേ ഇതൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പം അതൊക്കെ ചെയ്തേ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. അപ്പം അയാൾ പറഞ്ഞു, എനിക്ക് എട്ടര മണിക്ക് ഒരു ഹോസ്പിറ്റൽ, വേറൊരു ഹോസ്പിറ്റലിൽ ഒരു അപ്പോയിൻമെൻ്റ് ഉണ്ട്, അതുകൊണ്ട് പെട്ടെന്ന് ഇത് ചെയ്തു തരണം. അപ്പം അതിന് അയാളുടെ പരവേശമൊക്കെ കണ്ടപ്പോൾ നേഴ്സ് പോയിച്ച് തന്നെ ഈ അഡ്മിഷൻ കാർഡും ഡോക്ടറുടെ അനുവാദമൊക്കെ വാങ്ങിച്ച് പെട്ടെന്ന് തന്നെ ഇത് സ്റ്റിച്ച് എടുക്കുക. സ്റ്റിച്ച് എടുത്തുകൊണ്ടിരുന്നപ്പോൾ ഈ നേഴ്സ് അയാളോട് ചോദിച്ചു, ഇയാൾ പറഞ്ഞല്ലോ എട്ടര മണിക്ക് ഒരു അപ്പോയിൻമെൻ്റ് ഉണ്ടെന്ന്, എങ്കിൽ പിന്നെ ഇത് അവിടെ അങ്ങ് ചെയ്തുകൂടായിരുന്നു എന്ന് ചോദിച്ചു. അപ്പോൾ അയാൾ പറഞ്ഞു, അത് ഹോസ്പിറ്റലല്ല, അതൊരു റിഹാബ് സെൻ്ററാണ്, റിഹാബിലിറ്റേഷൻ സെൻ്ററാണ്. രോഗ വലിയ രോഗങ്ങളൊക്കെ ഉണ്ടായി ആ രോഗം ചികിത്സ ഭേദം ആയി കഴി ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞിട്ട് പിന്നെ അയാൾ സ്വന്തമായിട്ട് എല്ലാം ചെയ്യാൻ പ്രാപ്തനാകുന്നവരെ യൂറോപ്പിൽ നിങ്ങൾക്കറിയാം, അവരൊരു റീഹാബ് സെൻറ്ററിലോട്ട് കുറേ നാളത്തേക്ക് താമസിപ്പിക്കുമല്ലോ. അങ്ങനെ റിഹാബ് സെൻ്ററാണെന്ന് പറഞ്ഞു. എന്നിട്ട് അയാൾ പറഞ്ഞു, എൻ്റെ ഭാര്യ അഞ്ച് വർഷമായിട്ട് എൻ്റെ ഭാര്യ അഞ്ച് വർഷമായിട്ട് ഒരു റിഹാബ് സെൻറ്ററിലാണ്. അവൾ കാൽഷ്യമേഴ്സാണ്, ഓർമ്മയില്ല ഓർമ്മയില്ല. ഞാൻ ഈ രാവിലെ ജോലിക്ക് പോകുമ്പോൾ അവളുടെ അവളുടെ എൻ്റെ ബ്രേക്ക്ഫാസ്റ്റും കൂടെ കരുതി ഞാൻ അവിടെ പോകും. അവളുടെ ബ്രേക്ക്ഫാസ്റ്റ് എട്ടര മണിക്ക് കൊടുക്കുമ്പോൾ ഞാൻ എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് കൂടെ കൊണ്ടുപോയിട്ട് അവളുടെ ബ്രേക്ക്ഫാസ്റ്റ് അവൾക്ക് എടുത്ത് കൊടുക്കും. അവളുടെ കൂട്ടിരുന്ന് ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കും. ഇത് ഞാൻ ഈ അഞ്ച് വർഷമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യമാണെന്ന് പറഞ്ഞു.
അപ്പോൾ ആ നേഴ്സ് പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ അവർ വെയിറ്റ് ചെയ്യുമല്ലോ, ഒരു ഇച്ചിരി താമസിച്ചാൽ, അഞ്ചു വർഷമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യമല്ലേ. അപ്പം അയാൾ പറഞ്ഞു, അവൾക്ക് അൽഷിമേഴ്സ്, ഓർമ്മയില്ല, ഭർത്താവാണെന്ന് അവൾക്ക് മനസ്സിലാകത്തില്ല, ഈ വരുന്ന ആൾ ഭർത്താവാണെന്ന് മനസ്സിലാകത്തില്ല. അൽഷിമേഴ്സ് രോഗികളെ കണ്ടിട്ടുണ്ടോ? ചുമ്മാ ഇങ്ങനെ ചിരിച്ചുകൊണ്ടിരിക്കും, അവർക്കൊന്നും ഓർമ്മയില്ല, ഭർത്താവാണെന്ന് മനസ്സിലാകത്തില്ല, ഒന്നും അവർക്കറിയത്തില്ല. അപ്പൊ ആ നേഴ്സ് ചോദിച്ചു, അവർക്ക് മനസ്സിലാകത്തില്ലല്ലോ, മനസ്സിലാകത്തില്ലല്ലോ, പിന്നെ ഒരു ദിവസം പോയില്ലെന്ന് വിചാരിച്ചു കുഴപ്പമെന്താ, എന്തായാലും പോയല്ലോ, അവർക്ക് മനസ്സിലാകത്തില്ലല്ലോ. അപ്പൊ അയാൾ പറഞ്ഞു, അവൾക്ക് എന്നെ മനസ്സിലാകത്തില്ലെങ്കിലും, ബാക്കി പറ, അവൾക്ക് എന്നെ മനസ്സിലാകത്തില്ലെങ്കിലും എനിക്ക് അവളെ മനസ്സിലാക്കാം, എനിക്കവളെ മനസ്സിലാക്കാം. ഈ മനസ്സിലാക്കലാണ് കുടുംബജീവിതം. എല്ലാ കുടുംബജീവിതത്തിൻ്റെയും കുടുംബജീവിതത്തിനും അർത്ഥം നൽകുന്നത് ഈ മനസ്സിലാക്കലാണ്. ഈ മനസ്സിലാക്കാൻ തക്കവണ്ണം ഹൃദയം ട്രാൻസ്പെറൻ്റ് ആയിരിക്കാൻ, ഹൃദയം കാണാൻ സാധിക്കുന്ന തരത്തിൽ, ഹൃദയം കാണാൻ, മനസ്സ് കാണാൻ സാധിക്കുന്ന തരത്തിൽ ജീവിക്കുന്ന ജീവിതത്തിനെയാണ് ജീവിതത്തിനെയാണ് കുടുംബജീവിതം എന്ന് പറയുന്നത്. അതിലേക്കാണ് നിങ്ങൾ പ്രവേശിക്കുന്നത്. അതുകൊണ്ടാണ് വേദപുസ്തകം പറയുന്നത്, നിങ്ങൾ ഒന്നായി ജീവിക്കണം, ഒന്നായി ജീവിക്കണം. ഒന്നായി ജീവിക്കണമെന്നുണ്ടെങ്കിൽ രണ്ട് ശരീരമാണല്ലോ അല്ലേ? രണ്ട് ശരീരം, രണ്ട് വ്യക്തികളാണല്ലോ, രണ്ട് പശ്ചാത്തലത്തിൽ നിന്ന് വന്നിരിക്കുന്ന, രണ്ട് വ്യത്യസ്ത പാരമ്പര്യങ്ങളിൽ നിന്ന് വന്നിരിക്കുന്ന, ആ രണ്ട് സാഹചര്യങ്ങളിൽ നിന്ന് വന്നിരിക്കുന്ന. ഒരാൾ Mexico, you live in Mexico and you live in Germany, Europe. രണ്ട് സംസ്കാരങ്ങളിൽ നിന്ന്, രണ്ട് പശ്ചാത്തലങ്ങളിൽ നിന്ന് വന്നിരിക്കുന്നവരിവിടെ ഒന്നായി ജീവിക്കണമെങ്കിൽ അത് ആ ആ ജീ ഹൃദയം കാണാൻ തക്കവണ്ണം, ഹൃദയം കാണാൻ തക്കവണ്ണം സാധിക്കണം. ആ ഹൃദയം കാണാൻ സാധിക്കുന്ന കൂദാശയാണ് ഇവിടെ നടക്കുന്നത്. അങ്ങനെ ഹൃദയം കണ്ട് കാപഠ്യമില്ലാത്ത, കാപഠ്യമില്ലാത്ത, ഹിഡൻ അജണ്ടയില്ലാത്ത, കാപഠ്യമില്ലാത്ത ജീവിതം നയിക്കാൻ സാധിക്കുമ്പോഴേ സാക്ഷ്യമുള്ള ക്രിസ്തീയ കുടുംബ ജീവിതം നയിക്കുക സാധിക്കുകയുള്ളൂ. ഇതൊരു കൂദാശയായിട്ട് ജീവിതം വരെ, ഞാൻ പറഞ്ഞല്ലോ കൂദാശയാണെന്ന് പറഞ്ഞല്ലോ അല്ലേ? കുർബാന ഒരു കൂദാശയാണ് അല്ലേ? രാവിലെ നമസ്കാരം തുടങ്ങി കുർബാന ചൊല്ലി ബെനഡിക്ഷൻ കഴിയുമ്പം, കുർബാന അനുഭവിച്ചിട്ട് ബെനഡിക്ഷൻ കഴിയുമ്പം it concludes, തീർന്നു, കുർബാന തീർന്നു. പക്ഷേ ഈ കൂദാശയുടെ പ്രത്യേകത എന്താണെന്നറിയാമോ? It continues, it continues till the end of your life. ഇവിടെ രാ ഇപ്പൊ ബെനഡി കൂദാശ കഴിഞ്ഞ് ബെനഡിക്ഷൻ പറയുമ്പം കൂതാ ഇത് തീരുന്നില്ല. മാരേജ് എന്ന് പറയുന്ന കൂദാശ ഇവിടെ തീരുന്നില്ല. It continues till the end of your life. അപ്പൊ ഈ ജീവിതത്തിന്റെ അവസാനം വരെ, ജീവിതത്തിന്റെ അവസാനം വരെ ഇതൊരു കൂദാശയായി വിശുദ്ധമായി കൊണ്ടുപോകാൻ സാധിക്കുമ്പോഴാണ് ഒരു കൂദാശയിലൂടെ എന്താ നമുക്ക് ലഭിക്കുന്നതെന്ന് പഠിപ്പിച്ചിരിക്കുന്നത് സൺഡേ സ്കൂളിൽ. The invisible grace of God is transmitting to you through a sacrament. A sacrament is something the invisible grace of God is transmitting to humankind. മനുഷ്യനിലേക്ക് ദൈവത്തിൻ്റെ അദൃശ്യമായ കൃപ വ്യാപരിക്കുന്നതാണ് കൂദാശ. എല്ലാ കൂദാശകളിലും ചില വസ്തുക്കൾ ഉപയോഗിക്കുന്നുണ്ട്. വിശുദ്ധ കുർബാനയിൽ അപ്പവും വീഞ്ഞും, അത് ശുദ്ധീകരിച്ച് അത് അനുഭവിക്കുമ്പോൾ ദൈവത്തിൻ്റെ ഇൻവിസിബിൾ ഗ്രേസ് നമുക്ക് കിട്ടുന്നു. ജീവിതാവസാനം വരെ നിങ്ങളുടെ ഈ ജീവിതം കൂദാശയായി കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ അതിൽ നിങ്ങൾ ഉപയോഗിക്കേണ്ട വസ്തു ഏതാണെന്ന് ചോദിച്ചാൽ നിങ്ങൾ പങ്കുവയ്ക്കുന്ന സ്നേഹം, നിങ്ങൾ പങ്കുവയ്ക്കുന്ന സ്നേഹം, അതാണ് അതിൽ ഉപയോഗിക്കുന്ന വസ്തു. നിങ്ങൾ എത്ര സ്നേഹം പങ്കുവയ്ക്കുന്നുവോ അതാ അതിലൂടെയാണ് ദൈവത്തിൻ്റെ അദൃശ്യമായ കൃപ നിങ്ങൾക്ക് ലഭിക്കുന്നത്. ഒരു ഹോംവർക്ക് തരാം, വീട്ടിൽ പോയി വായിക്കണം. ഫസ്റ്റ് കൊരിന്ത്യൻസ് ചാപ്റ്റർ തേർട്ടീൻ കേട്ടല്ലോ, ഏതാത്? First Corinthians chapter thirteen. പൗലോസ് അപ്പോസ്തോലൻ പൗലോസ് അപ്പോസ്തോലൻ അദ്ദേഹം ലേഖനങ്ങൾ പലതും എഴുതിയിട്ടുണ്ടെങ്കിലും അതിൽ അദ്ദേഹത്തിൻ്റെ സ്നേഹത്തിൻ്റെ തീസിസാണത്. സ്നേഹത്തിൻ്റെ തീസിസാണ് ഫസ്റ്റ് കൊരിന്ത്യൻസ് ചാപ്റ്റർ തേർട്ടീൻ. എന്താണ് സ്നേഹം എന്നുള്ളത് അതിൽ പറഞ്ഞിരിക്കുന്ന സ്നേഹമാണ്. നമ്മളൊക്കെ നമ്മൾ സ്നേഹിക്കുന്നതെന്ന് പറയുന്നത് നമ്മളെ സ്നേഹിക്കുന്നവരെയും നമ്മുടെ ഇഷ്ടം ചെയ്യുന്നവരെയും നമ്മുടെ താല്പര്യങ്ങൾ കാത്തു സൂക്ഷിക്കുന്നവരെയും ഇങ്ങനെയുള്ളവരെ പറ്റി അത് അവരെയാണ് നമ്മ അവരോടാണ് നമുക്ക് സ്നേഹമുള്ളത്. അതിനപ്പുറമായ ഒരു സ്നേഹത്തെപ്പറ്റി പൗലോസ് അപ്പോസ്തലൻ ക്രിസ്തുവിൻ്റെ ക്രൂശിലെ ത്യാഗത്തിൻ്റെ അടിസ്ഥാനത്തിൽ, യേശു ക്രിസ്തുവിൻ്റെ ക്രൂശിലെ ത്യാഗത്തിൻ്റെ അടിസ്ഥാനത്തിൽ പൗലോസ് അപ്പോസ്തലന്റെ തീസിസാണ് ഫസ്റ്റ് കൊരിന്ത്യൻസ്, സ്നേഹത്തിനെ പറ്റിയുള്ള തീസിസാണ് ഫസ്റ്റ് കൊരിന്ത്യൻസ് ചാപ്റ്റർ തേർട്ടീൻ. അത് വായിക്കണം, അത് വായിച്ച് പഠിക്കണം. ഓരോ കുടുംബജീവിതത്തിലായിരിക്കുന്നവരും വായിച്ചു പഠിക്കേണ്ട തീസിസാണത്. ലിയോ ടോൾസ്റ്റോയിയുടെയും മാസ്റ്റർ പീസായിട്ടുള്ള നോവലാണ് അന്നാ കരീനീന. അന്നാ കരീന അദ്ദേഹം എഴുതുമ്പോൾ അദ്ദേഹം ഭാര്യയുമായിട്ട് പിണങ്ങി നിൽക്കുമ്പോഴാണ് എഴുതുന്നത്. അത് അദ്ദേഹത്തിൻ്റെ സ്നേഹത്തിൻ്റെ തീസിസാണ്. അത് അന്നാ കരീനീന ലിയോ ടോൾസ്റ്റോയ് എഴുതുമ്പോൾ അദ്ദേഹം ഭാര്യയുമായിട്ട് പിണങ്ങി നിൽക്കുന്നതാണ്. അദ്ദേഹത്തിന് എത്ര മക്കളുണ്ടായിരുന്നെന്നറിയാമോ? പതിമൂന്ന് മക്കൾ, ഒരു ഡസനിലും കൂടുതൽ. ഒരു ഡസനിലും കൂടുതലുള്ള തൻ്റെ മക്കളെ വളർത്തുന്ന ഭാര്യയുമായിട്ട് പിണങ്ങി കഴിയുമ്പോഴാണ് ലിയോ ടോൾസ്റ്റോയി അന്നാ കരീനീന എഴുതുന്നത്. അത് അദ്ദേഹത്തിൻ്റെ സ്നേഹത്തിൻ്റെ തീസിസാണ്. അന്നാ കരീനീനയുടെ ആദ്യ പേജിൽ ലിയോ ടോൾസ്റ്റോയി എഴുതി വെച്ചു, ആദ്യത്തെ പേജിൽ ലിയോ ടോൾസ്റ്റോയി സ്നേഹത്തെപ്പറ്റി എഴുതി വെച്ചു. All happy families are alike and all unhappy families are unhappy in its own ways. All happy families are alike and all unhappy families are unhappy in its own ways. നിങ്ങളൊരു ഈ കൊട്ടാരക്കര ഇവിടെയുള്ള പുലമണിലുള്ള നൂറ് വീടുകളെടുത്ത് ആ നൂറ് വീടുകളിലെ സർവേ നടത്തിയിട്ട് ആ നൂറ് വീടുകളിൽ ഒരു തൊണ്ണൂറ് വീടും സ്നേഹത്തിൽ കഴിയുന്ന കുടുംബങ്ങളാണെങ്കിൽ ഈ തൊണ്ണൂറ് വീടിലും സ്നേഹത്തിൽ കഴിയുന്ന, ഐക്യത്തിൽ കഴിയുന്ന, സന്തോഷത്തിൽ കഴിയുന്നതിൻ്റെ കാരണം ഒരേ ഒരു കാരണമാണെന്ന് ലിയോ ടോൾസ്റ്റോയ് പറയുന്നു. അവർ പങ്കുവയ്ക്കുന്ന സ്നേഹം. അവരൊറ്റ കാരണത്താലാണ് ഈ വീടുകൾ, ഈ കുടുംബങ്ങളെല്ലാം സ്നേഹത്തിൽ കഴിയുന്നത്. എന്നാൽ നിങ്ങളൊരു സർവേ നടത്തി ഒരു നൂറ് വീടുകൾ എടുത്ത് അതിൽ തൊണ്ണൂറ് വീടും അന്തഛിദ്രവും ശൈഥില്യമുള്ളതാണെങ്കിൽ ആ തൊണ്ണൂറിടത്തെയും ഈ അന്തഛിദ്രത്തിനും ശൈഥില്യത്തിനും കാരണം തൊണ്ണൂറ് റീസൺസ് ആയിരിക്കും. All happy families are alike and all unhappy families are unhappy in its own ways. നിങ്ങൾ പങ്കുവയ്ക്കുന്ന സ്നേഹമാണ് ഇന്ന് തുടങ്ങുന്ന ഈ കുടുംബജീവിതത്തെ ധന്യമാക്കുന്നതും ദൈവത്തിൻ്റെ അദൃശ്യമായ കൃപ നിങ്ങളിലേക്ക് വ്യാപരിക്കാൻ തക്കവണ്ണം കാരണമായി തീരുന്നത്. ആ സ്നേഹത്തിൻ്റെ ഉടമ്പടിയിൽ എപ്പോഴും കാത്തുസൂക്ഷിച്ചുകൊണ്ട് പോകാൻ തക്കവണ്ണം നിങ്ങൾക്കിടയാകട്ടെ എന്ന് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുകയാണ്.